Ladies അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദിക്കുകളെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഏത് ദിക്കിനെ കുറിച്ചാണ്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈസ്റ്റ്, അതായത് കിഴക്ക് ദിശിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, അതൊന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. കാരണം കിഴക്ക് ഭാഗം നമ്മുടെ വീട്ടിൽ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് അസുഖങ്ങൾ കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ എപ്പോഴും സ്പേസ് കൂടുതൽ വേണം. ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടുത്തെ അധിപൻ മീൻസ് അവിടെ ഭരിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ ആ വീടിൻ്റെ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കിഴക്ക് ഭാഗം സ്പേസ് കൂടുതൽ വേണം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചെടികളും പച്ചക്കറികളുമാണ് അവിടെ ഏറ്റവും കൂടുതൽ നടേണ്ടത്. വലിയ മരങ്ങളൊന്നും വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നടരുത്. അത് നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുന്ന നല്ല എനർജിയെ അത് ബ്ലോക്ക് ചെയ്യുവാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടോയ്ലറ്റ് വരുന്നതും കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയാണെങ്കിൽ ആ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ഒരു 5 റോഡ് വിൻചെയും തൂക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം മാറിക്കിട്ടും. ആ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ദോഷമെന്ന് പറയുന്നത് വീട്ടിലുള്ളവർക്ക് അസുഖങ്ങൾ വരിക, കുട്ടികളുണ്ടാവാതിരിക്കുക, വീട്ടിലെ മുതിർന്ന ഏറ്റവും മൂത്ത കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുക, ഇതൊക്കെയാണ് നമുക്ക് കിഴക്കിൻ്റെ ദോഷങ്ങളുണ്ടാകുന്നത്. അപ്പം കിഴക്ക് ഭാഗത്തിൻ്റെ തന്നെ കാര്യങ്ങളൊക്കെയാണ് നമ്മളത് കറക്റ്റ് ചെയ്ത് റെഡിയാക്കേണ്ടത്. അത് കഴിഞ്ഞാൽ വരുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. തെക്ക് കിഴക്കെന്ന് പറയുന്നത് South ഈസ്റ്റ് കോർണർ. അവിടുത്തെ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടുത്തെ ദേവൻ അഗ്നിദേവനാണ്. ഫെങ്ഷുയിയുടെ ഇത് ധാതു എന്ന് പറയുമ്പോൾ വലിയ മരമാണ്. അപ്പോൾ അവിടെ ശരിക്കും ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടെ വീടിൻ്റെ കിച്ചണാണ് അവിടെ വരേണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോർത്ത് ഈസ്റ്റിൻ്റെ ഭാഗം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കിച്ചൺ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഒരു വീട്ടിൽ കിച്ചണിൻ്റെ സ്ഥാനമാണ് ഈ പറയുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ, തെക്ക് കിഴക്ക് ഭാഗം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിദേവനാണ് അവിടുത്തെ സ്ഥാനമെങ്കിൽ അപ്പം കിച്ചണിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ഈ അടുപ്പ് കത്തിക്കുക അഗ്നിദേവൻ്റെ ഇതാണ്. ഭക്ഷണം പാചകം ചെയ്യുമ്പോഴൊക്കെ അടുപ്പൊക്കെ കത്തിക്കേണ്ടത് അഗ്നിയാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് ആ ഭാഗത്താണ് കിച്ചൻ്റെ ഏറ്റവും നല്ല സ്ഥാനം. രണ്ടാമത്, ആ ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ ഈ ടോയ്ലറ്റോ അല്ലെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്കോ ഇങ്ങനെയൊന്നും വരാനും പാടില്ല. ഫെങ്ഷി മുഖേന ആ ഭാഗത്തിൻ്റെ ധാതു എന്ന് പറഞ്ഞാൽ വലിയ മരമാണ്. ഒരു വീട്ടിലുള്ള സാമ്പത്തിക സ്രോതസ്സിനെയാണ് ഈ സൗത്ത് ഈസ്റ്റ് ഭാഗം കൊണ്ട് നമ്മൾ കണക്കാക്കുന്നത്. ആ ഭാഗത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാകുകയാണെങ്കിൽ ആ വീട്ടിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സം മാറിയാലേ വീട്ടിൽ സാമ്പത്തികം വരും. നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് വരത്തില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് നമ്മുടെ ആവശ്യമില്ലാതെ കയ്യിൽ നിന്ന് ചിലവായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തെ ദോഷം കൊണ്ട് ഉണ്ടാകുന്നത്.
അപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടെ പൂജാമുറി വരാൻ പാടില്ല, ബെഡ്റൂം വരാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തെക്ക് കിഴക്ക് ഭാഗത്ത് വരാൻ പാടില്ല. ഒരു കിച്ചൺ മാത്രമാണ് തെക്ക് കിഴക്ക് വരേണ്ടത്. ചില വീടുകളിലൊക്കെ അവിടെ കാർ ഷെഡൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ തെക്ക് കിഴക്ക് ഇങ്ങനെ കാർ ഷെഡും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ ഇന്ത്യൻ വാസ്തുവിലും ഫെങ്ഷുയിലും രണ്ടും രണ്ടായിട്ട് നോക്കുന്നൊരു ഇതുണ്ട്. ഒരു യോജിപ്പില്ലാതെ വരുന്ന ഒരേ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഫെങ്ഷുയി മുഖേന അവിടെ നേരത്തെ പറഞ്ഞു, ഫെങ്ഷുയി മുഖേന അവിടെ വരുന്നത് വലിയ മരമാണ്. അപ്പം മരത്തിന് ജലം ആവശ്യമാണ്. അപ്പോൾ അവിടെ ഒരു ഫിഷ് ടാങ്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതിനകത്ത് 8 ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാമ്പത്തികം വളരെ സ്മൂത്തായിട്ട് കിട്ടുവാനും അത് നല്ല രീതിയിൽ നമുക്ക് സേവ് ചെയ്യുവാനും എല്ലാവർക്കും കാശുണ്ടാക്കാൻ പറ്റും. അത് നിലനിർത്തുവാനാണ് ബുദ്ധിമുട്ട്. കാശ് നിലനിർത്തുവാനാണ് ആർക്കും അറിഞ്ഞുകൂടാത്തത്. അത് പഠിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങൾ കുറേ മാറ്റം ഉണ്ടാവും. അത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഓഫീസ് റൂമിൻ്റെയൊക്കെ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ഫിഷ് ടാങ്കോ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ തന്നെ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം. അപ്പം ഈ ഓരോ ദിക്കുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരണമെങ്കിലും ഒരൊറ്റ റൂം മാത്രമാണെങ്കിലും അതിലും ഈ ഭാഗങ്ങളെല്ലാം എടുക്കാം. ഇപ്പോൾ നമ്മളൊരു ഓഫീസ് വാടകയ്ക്ക് എടുക്കുകയാണെന്ന് വെച്ചോളൂ. ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഓഫീസാണ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഓഫീസിനകത്ത് ഓരോ ദിശകൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം വടക്ക് കിഴക്കിന് ആ ഭാഗങ്ങൾ അങ്ങനെ കറക്റ്റ് ചെയ്യണം, കിഴക്ക് ഭാഗം കറക്റ്റ് ചെയ്യണം, അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗം ഓരോ ഭാഗങ്ങളും അതിൽ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഓഫീസിലൊക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഓഫീസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫിഷ് ടാങ്കോ ഇതൊക്കെ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടെ വയ്ക്കാൻ പാടില്ല, ജലം പോലും അവിടെ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടെ ഒരു എന്താ പറയുക ഒരു കിണറോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകൾക്ക് ആധിപത്യം കൂടും എന്നൊക്കെയാണ് ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പറയുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഫെങ്ഷുയി മുഖേന നമുക്കവിടെ ജലസാന്നിധ്യം ആവാം. കാരണം അവിടുത്തെ ധാതു എന്ന് പറയുന്നത് വലിയ മരമാണ്. കിഴക്കിൻ്റെ ധാതു ചെറിയ മരങ്ങളാണ്, അവിടുത്തെ ധാതു വലിയ മരങ്ങളാണ്. അപ്പം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, കൂടുതൽ പച്ചപ്പ്. ഇപ്പം വീട്ടിൻ്റെ അകത്താണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ മുളം കാട്ടിൻ്റെയൊക്കെ പിക്ചർ കിട്ടും. ഇങ്ങനെയുള്ള പിക്ചറൊക്കെ ഒട്ടിച്ച് വയ്ക്കുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജി, മീൻസ് പോസിറ്റീവ് മാത്രമല്ല, നമുക്ക് സാമ്പത്തികത്തിൻ്റെ സ്രോതസ്സ് കൂടുതലായിട്ട് കിട്ടുവാനും ഇപ്പോൾ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ നടക്കുവാനും ഒക്കെ ഉള്ള ഗുണങ്ങൾ തെക്ക് കിഴക്കാണ്. കാരണം സാമ്പത്തികത്തിൻ്റെ തട്ടാണ് തെക്ക് കിഴക്ക്. അപ്പോൾ ആ ഭാഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ട് പോകണം. പോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. അവിടെ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാലോ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം നെഗറ്റീവായി ബാധിക്കും. അതാണ് പറഞ്ഞത് ടോയ്ലറ്റോ ബെഡ്റൂമോ ഒന്നും വരാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അതിനും നമുക്ക് റെമഡിയുണ്ട്. അവിടെ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും നശിക്കുമെന്നാണ്.
പല വീടുകളിലും ഞാൻ ഇപ്പം തന്നെ ബോംബെയിലൊക്കെ ഞാൻ നോക്കിയൊരു വീടിനകത്ത് നല്ല രീതിയിൽ ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല ജോലികളാണ്. അവർ നല്ല രീതിയിൽ ഓരോരുത്തർക്ക് രണ്ടുപേരുടെ ഒരു സാലറി ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് പുറത്തൊരു വീട്ടിൽ എല്ലാ മാസവും വരുമാനം വരുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല. മാസാവസാനമാകുമ്പോൾ ഒരു രൂപ കയ്യിലില്ല. എങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ അവർക്കറിയത്തില്ല. അങ്ങനെ അവരെ വിളിച്ച് അവിടെ പോയി നോക്കിയപ്പോഴാണ് ഈ ഒരു ഇത് ആ ഭാഗത്തുള്ള റെമഡി ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പോൾ വളരെ ഹാപ്പിയാണ് അവർ. ഫെങ്ഷുയി എന്ന് പറയുന്ന മിറാക്കിൾ പോലെയാണ്, വളരെ ഫാസ്റ്റാണ്. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ 24 അവേഴ്സിനകത്ത് നമുക്ക് അതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. അതാണ് ഫെങ്ഷുയുടെ പ്രത്യേകത. ഇതിനകത്ത് മാജിക്കോ പൂജയോ മന്ത്രങ്ങളോ ഒന്നുമില്ല. ആ ഒരു എനർജിയുടെ ലെവൽ അത് നമ്മൾ വിശ്വസിച്ച് ചെയ്താൽ, നമ്മൾ വിശ്വസിക്കണം, എന്തും വിശ്വസിച്ച് ചെയ്താലേ അതിൻ്റെ ഫലം ഉണ്ടാകത്തുള്ളൂ. വിശ്വസിച്ച് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ കഴിഞ്ഞ 2-3 എപ്പിസോഡ് കൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ തന്നെ വീട്ടിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഓരോരുത്തരും ഇത് കേട്ടിട്ട് അതിൻ്റേതായ രീതിയിൽ വീട്ടിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാറ്റം ഉറപ്പാണ്. അത് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം. വിതിൻ 24 അവേഴ്സിനകത്ത് നമുക്ക് അതിൻ്റെ ചേഞ്ച് അവർക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ടോയ്ലറ്റ് വരികയാണെങ്കിൽ ഒരു 5 പൈപ്പിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള സെയിം റെമഡിയാണ്. കാരണം രണ്ടും മരമാണ് ധാതു, അതുകൊണ്ടാണ് കിഴക്കിൻ്റെ സെയിം റെമഡി നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ടോയ്ലറ്റിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ, ഈ പറയുന്ന വിൻചെയിൻ ടോയ്ലറ്റിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു ദോഷത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ ആ ഭാഗം വേസ്റ്റ് ബാസ്ക്കറ്റോ കാര്യങ്ങളൊന്നും കൊണ്ട് വയ്ക്കാതെ ഓഫീസിലൊക്കെ ആണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യുക. ഇന്ത്യൻ വാസ്തു അനുസരിച്ചാണെങ്കിൽ അവിടെ നമുക്ക് TV-യും അല്ല കമ്പ്യൂട്ടറൊക്കെ വയ്ക്കാം. കാരണം അതൊക്കെ അഗ്നിയുടെ ഒരു പ്രതീതമായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ ഫെങ്ഷുയി മുഖേന അവിടെ നമുക്ക് ഇരുമ്പ് സാധനങ്ങളൊന്നും വയ്ക്കാൻ പാടില്ല എന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇരുമ്പ് വയ്ക്കാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ അയൺ കണ്ടൻ്റായിട്ടുള്ള ഒരു ഐറ്റങ്ങളും വയ്ക്കാൻ പാടില്ല. കാരണം മരമായതുകൊണ്ടാണ് അത് വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് അവിടെ ഉണ്ടാവും. TV ഒക്കെ നമ്മുടെ റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലത് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അതും വരെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഓരോ ദിക്കുകളായിട്ട് പറഞ്ഞു വരുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം, സൗത്ത് ഈസ്റ്റ് കോർണർ എപ്പോഴും വളരെ ശ്രദ്ധിച്ച്, എല്ലാ ദിക്കുകളും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ ദിക്കുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഭാഗങ്ങളും നമ്മൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് മാറ്റം ഉറപ്പാണ്. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ട്.
ഇപ്പോൾ ഈ സൗത്ത് ഈസ്റ്റ് കോർണർ പറഞ്ഞു. ഈ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു മെയിൻ ഡോർ വന്നാൽ അതിൻ്റെ ഇതെന്തായിരിക്കും?
സൗത്ത് ഈസ്റ്റിൽ മെയിൻ ഡോർ ആവാം, കുഴപ്പമൊന്നുമില്ല.
ആവാം.
ഇന്ത്യൻ വാസ്തു അനുസരിച്ച് ഓരോ സെക്ഷൻസ് ഉണ്ട്, അവിടെ മാത്രമേ മെയിൻ ഡോർ വരാൻ പാടുള്ളൂ. പക്ഷേ ഓൾറെഡി സൗത്ത് ഈസ്റ്റിലൊരു മെയിൻ ഡോർ വന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗത്ത് ഈസ്റ്റും 3 ഡയറക്ഷൻസ് ഉണ്ട്. സൗത്ത് ഈസ്റ്റ് 1, 2, 3. അതിൽ സൗത്ത് ഈസ്റ്റ് 2ഉം 3ഉം ആണ് പോസിറ്റീവ്.
ഓക്കെ.
കിഴക്കിൽ ഞാൻ പറഞ്ഞു ഇത്ര ഡിഗ്രി ആംഗിളിലാണ് 80 to 87.5 degree പോസിറ്റീവാണ്. അതേപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് വരുന്നത് 105 degree to 120 degree വരെയാണ്. 105 to 110 degree വരെ, 10-15 ഡിഗ്രി വരെ നെഗറ്റീവാണ്, ബാക്കി പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ശ്രദ്ധിച്ച് കൈകാര്യം. ഇപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് വാതിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല. ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പ്ലാനൊക്കെ കറക്റ്റ് ചെയ്യുമ്പോൾ കഴിയുന്നതും അവിടെ വാതിൽ അവോയ്ഡ് ചെയ്യാറുണ്ട്. കാരണം അവിടെ അഗ്നിയാണ്, എപ്പോഴും വീട്ടിൽ താമസിക്കുന്നവർക്ക് ടെൻഷൻ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഫെങ്ഷുയി മുഖേന അത് പ്രോബ്ലം അല്ല, അതിനകത്ത് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിലും എന്ന് പറഞ്ഞതുപോലെ ഒരു ടെൻഷനും വേണ്ട, നമുക്കതിനുള്ള റെമഡി ഫെങ്ഷുയിലുണ്ട്. എന്ത് കാര്യങ്ങൾക്കുള്ള റെമഡി ഫെങ്ഷുയിലുണ്ട്. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് പ്രവർത്തിച്ച് കഴിയണമെന്ന് മാത്രമേ ഉള്ളൂ. ട്രസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും. വിതിൻ 24 അവേഴ്സിനകത്ത് നമുക്കതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ ഇതെല്ലാം കൂടെ ഒരു പേപ്പറിൽ നോട്ട് ചെയ്തതിന് ശേഷം എന്നെ വിളിക്കുക. ഞാൻ അതിൻ്റെ വിശദമായിട്ട് അതിന് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമസ്കാരം.